നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമേരിക്കൻ ഐക്യനാടുകളുടെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തലസ്ഥാനമായ വാഷിംഗ്ടൺ DC-യിലെ US Capitol മന്ദിരത്തിലെ റോട്ടൻഡ ഹാളിൽ നടന്ന ചടങ്ങിൽ ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആദ്യം വൈസ് പ്രസിഡന്റ് JD Vance ആണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ബൈബിൾ തൊട്ടായിരുന്നു സത്യപ്രതിജ്ഞ. തുടർന്ന് 1861-ൽ ഏബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച ബൈബിളും 1955-ൽ തന്റെ അമ്മ നൽകിയ ബൈബിളും തൊട്ടായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞ. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡൻ, സ്ഥാനമൊഴിയുന്ന വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, മുൻ US പ്രസിഡന്റുമാരായ Bill Clinton, George Bush, Barack Obama, Hillary Clinton, Tesla CEO Elon Musk, Amazon CEO Jeff Bezos, Meta CEO Mark Zuckerberg, അങ്ങനെ നിരവധി പ്രമുഖരും സത്യപ്രതിജ്ഞാ ചടങ്ങ് നേരിട്ട് വീക്ഷിച്ചു. അതേസമയം യൂറോപ്പിൽ നിന്ന് ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി തുടങ്ങിയവരും Germany യിൽ നിന്ന് AfDയുടെ സഹ നേതാവായ പ്രചുല്ലയും ഉണ്ടായിരുന്നു. പ്രശസ്ത ഗായകൻ ക്രിസ്റ്റഫർ മാത്യു ആലപിച്ച ദേശഭക്തി ഗാനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വാഷിംഗ്ടൺ DC-യിലെ സെന്റ് ജോൺസ് എപ്പിസ്കോപ്പൽ പള്ളിയിലെ കുർബാനയിൽ പങ്കെടുത്ത ശേഷമാണ് ട്രംപും വാൻസും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. പ്രതികൂല കാലാവസ്ഥ മൂലം കാപ്പിറ്റോൾ മന്ദിരത്തിനകത്താണ് ചടങ്ങുകൾ നടന്നത്. സ്ഥലപരിമിതി മൂലം അകത്തെ വേദിയിൽ ഇടം കിട്ടാതെ പോകുന്ന അതിഥികൾക്കെല്ലാം തന്നെ തത്സമയം കാണാൻ സൗകര്യം പുറത്ത് ഒരുക്കിയിരുന്നു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് പങ്കെടുത്തത്. അതേസമയം ട്രംപിനെ അഭിനന്ദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ താൻ സംഭാഷണത്തിൽ തയ്യാറാണെന്നും അറിയിച്ചു. പ്രിയ സുഹൃത്ത് ട്രംപിനെ അഭിനന്ദിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചു. US-ന്റെ 47-ാമത് പ്രസിഡന്റായി അധികാരമേറ്റ തന്റെ പ്രിയ സുഹൃത്ത് ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സിലാണ് എത്തിയത്. നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യുന്നതിനും ലോകത്തിന് മികച്ച ഭാവി രൂപപ്പെടുത്തുന്നതിനും ഒരിക്കൽ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതായി മോദി എക്സിൽ കുറിച്ചു. എന്നാൽ ട്രംപ് സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി US ബന്ധം സുപ്രധാനമാണെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. അതേസമയം അധികാര കസേരയിൽ ഇരിക്കും മുമ്പേ തന്നെ ഡോളറിന്റെ മൂല്യം വർദ്ധിച്ചത് ഇന്ത്യൻ രൂപയുൾപ്പെടെ കറൻസികളെ പ്രതികൂലമായി ബാധിച്ചു. ഒരു US ഡോളറിന് 86 രൂപ 58 പൈസ എന്നതാണ് ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. ഒരു UAE ദിർഹത്തിന് 23 രൂപ 57 പൈസയും ഉണ്ട്. 2025 അവസാനമാകുമ്പോഴേക്കും ഡോളറുമായുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം 87.90-ൽ എത്തുമെന്നാണ് പ്രവചനം. അതേസമയം അധികാരമൊഴിയുന്നതിന് തൊട്ടു മുൻപ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിമർശകർക്കും 2021-ലെ കാപ്പിറ്റോൾ മന്ദിരം ആക്രമണം അന്വേഷിച്ച സമിതിയിലെ അംഗങ്ങൾക്കും ജീവനക്കാർക്കും മുൻകൂർ മാപ്പ് അനുവദിച്ച് US president Joe ബൈഡന്റെ അസാധാരണ നീക്കം എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി.
ഗാസ യുദ്ധത്തിൽ വെടിനിർത്തലിന് ശേഷം നൂറുകണക്കിന് ഇസ്രായേൽ വിദ്വേഷികൾ ബെർലിനിൽ കലാപക്കൊടി ഉയർത്തി മാധ്യമപ്രതിനിധികളെ ആക്രമിച്ചു. വൈകുന്നേരം നടന്ന പ്രകടനത്തിൽ കുറഞ്ഞത് 12 പേരെ അറസ്റ്റ് ചെയ്തു. ബെർലിനിൽ ന്യൂകോളിൽ പാലസ്തീൻ അനുകൂല പ്രകടനത്തിനായി പങ്കെടുത്ത 350ഓളം വരുന്ന അണികൾ സെമറ്റിക് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും പൈറോടെക്നിക്കുകൾ പലതവണ പൊട്ടിക്കുകയും ചെയ്തു. മാധ്യമപ്രതിനിധികളെ അപമാനിക്കുകയും ആക്രമിക്കുകയും അവരുടെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തു. ബെർലിനിലെ ഹെർമൻ പ്ലാറ്റ്സിലും പോലീസ് ഇടപെട്ടു. നിരവധി ആളുകളെ പിച്ചിൽ നിന്ന് പുറത്താക്കി. Germany യിൽ യൂതന്മാരോടും ഇസ്രായേലിനോടുമുള്ള വിദ്വേഷം വർദ്ധിച്ചു വരികയാണ്. ഇസ്രായേലിന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെയും ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധിച്ചത്. ഹോളോകോസ്റ്റിന്റെ ഓർമ്മകൾ ഓരോ തലമുറയ്ക്കും കൈമാറാനുള്ള Germany യുടെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ലെന്ന് ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ യഹൂദ വിരുദ്ധതയുടെ അപകടകരമായ സാധാരണവൽക്കരണത്തെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നാസികളുടെ ഏറ്റവും വലിയ തടങ്കൽ പാളയമായ ഓഷ്വിറ്റ്സിന്റെ വിമോചനത്തിന്റെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് ഫ്രാങ്ക്ഫർട്ടിൽ ജൂത സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഒലാഫ് ഷോൾസ്. Germany യിലെ എല്ലാവരും അഭിമുഖീകരിക്കേണ്ട അനിഷേധ്യമായ വസ്തുതകളെ അടിസ്ഥാനമാക്കിയാണ് ഹോളോകോസ്റ്റിന്റെ കൂട്ടായ ഓർമ്മയെന്നും ഷോൾസ് ഓർമ്മിപ്പിച്ചു. ഹാംബർഗിലെ എൽബെ നദിയിൽ ബോട്ട് തകർന്ന് നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. എൽബെയിൽ തിങ്കളാഴ്ച ഒരു ബാർജ് ഒരു പാസഞ്ചർ ഫെറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റ എല്ലാവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Germany യിലെ വലതുപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ മുന്നേറുമ്പോൾ അവർക്ക് ഭരിക്കാൻ SPD ഒരു ഓപ്ഷനായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. അവരുടെ വാഗ്ദാനങ്ങൾ Germany യിലെ വിദേശികളെ എങ്ങനെ ബാധിക്കുമെന്നാണ് നോക്കുന്നത്. ഫെബ്രുവരി 23-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഒരു മാസം ശേഷി നിൽക്കെ 30% വോട്ടുകളുമായി മധ്യ വലതുപക്ഷമായ CDU മുന്നേറുന്നുണ്ടെങ്കിലും Germany യുടെ ആനുപാതിക വോട്ടിംഗ് സമ്പ്രദായം അർത്ഥമാക്കുന്നത് യൂണിയന് ഭരിക്കാൻ ഒരു സഖ്യകക്ഷി ആവശ്യമാണെന്നാണ്. Germany ക്ക് വേണ്ടിയുള്ള തീവ്ര വലതുപക്ഷ ബദൽ അല്ലെങ്കിൽ AfD വോട്ടെടുപ്പിൽ 20 മുതൽ 21% രണ്ടാം സ്ഥാനത്താണ്. എന്നാൽ Germany യിലെ എല്ലാ പാർട്ടികൾക്കും അവരോടൊപ്പം പ്രവർത്തിക്കുന്നതിനെതിരെ ഒരു ഫയർവാൾ ഉണ്ട്. CDUവിന്റെ സ്വന്തം പാർട്ടി ഭരണഘടന പോലും അതിന് വ്യക്തമായി വിലക്കുന്നുണ്ട്. സർവേ പ്രകാരം ഏകദേശം 18% എത്തുന്ന നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകളുമായോ അല്ലെങ്കിൽ ഗ്രീൻസുമായിട്ടോ CDUവിന് കക്ഷി ചേരേണ്ടി വരും. എന്തായാലും ആരാണ് ഭരണത്തിൽ വരികയെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. US-ൽ പെട്രോൾ പമ്പിൽ വെടിയേറ്റ് ഹൈദരാബാദ് സ്വദേശിയായ യുവാവ് കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച വാഷിംഗ്ടൺ DC-യിലാണ് സംഭവം. ഹൈദരാബാദ് ആർക്കാപുരം ഗ്രീൻസ് കോളനിയിൽ താമസിക്കുന്ന രവി തേജസ് എന്ന 26-കാരനാണ് കൊല്ലപ്പെട്ടത്. മാസ്റ്റേഴ്സ് ബിരുദത്തിനായി 2022-ലാണ് ഇയാൾ US-ൽ എത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഭാവഗായകൻ അന്തരിച്ച P Jayachandran ആലപിച്ച ഏറ്റവും അവസാനത്തെ ഒരു സെമി ക്ലാസിക്കൽ ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.